ഭരണിക്കാവ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പുനർനിർമ്മിച്ചിട്ടും കൈയൊഴിഞ്ഞ ബസ് സർവീസുകൾ. സ്റ്റാൻഡിലേക്കുള്ള ചെങ്കുത്തായ ഇറക്കവും പ്രാഥമിക സൗകര്യങ്ങളില്ലാത്തതും കാരണമെന്നാണ് ബസ്സുടമകൾ പറയുന്നത്.
ശാസ്താംകോട്ട അടൂർ റൂട്ടിൽ മുസ്ലിയാർ ഫാമിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയോളം ചിലവഴിച്ച് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. ഏറെ കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിലെ അപാകത മൂലം അധികം വൈകാതെ തകരുകയും ചെയ്തു. ടാറിംഗ് പൂർണ്ണമായി നഷ്ടപ്പെട്ട ബസ് സ്റ്റാൻഡ് ആദ്യം കെ എസ് ആർ ടി സിയും പിന്നാലെ സ്വകാര്യ ബസ്സുകളും പൂർണ്ണമായും തഴഞ്ഞു. ഇതോടെ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമായി തീർന്നു ഇവിടെ. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടിയിരുന്ന ഭരണിക്കാവ് ജംഗ്ഷന് ആശ്വാസമായി ട്രാഫിക് സംവിധാനം നിലവിൽ വന്നതോടെയാണ് വീണ്ടും ബസ് സ്റ്റാൻഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. ഇതോടെ ശാസ്താംകോട്ട ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകൾ പതിനഞ്ച് ലക്ഷം രൂപ നവീകരണ പ്രവർത്തനങ്ങൾക്കായി വകയിരുത്തി. നവീകരണ പ്രവർത്തനങ്ങളുടെ ആദ്യപടിയായി സ്റ്റാൻഡിലെ റോഡിലെ ടാറിംഗ് പൂർത്തീകരിച്ചു. എന്നാൽ ടാറിംഗ് പൂർത്തീകരിച്ച് ആഴ്ചകൾ പിന്നിട്ടിട്ടും ബസ് സർവീസുകൾ ഇതിനു നേരെ മുഖം തിരിക്കുകയാണ്. അടൂർ റോഡിൽ നിന്ന് സ്റ്റാൻഡിലേക്കുള്ള ചെങ്കുത്തായ ഇറക്കവും പ്രാഥമിക സൗകര്യങ്ങൾ ഇല്ലാത്തതും സ്റ്റാൻഡിന്റെ പോരായ്മയായി സ്വകാര്യ ബസ്സുടമകൾ ചൂണ്ടിക്കാണിക്കുന്നു. ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമായാൽ ഭരണിക്കാവ് ജംഗ്ഷനിലെ സ്റ്റോപ്പുകൾ ഉപേക്ഷിക്കുവാനാണ് ബസ്സുടമകളുടെ തീരുമാനം. ഇത് വ്യാപാരികളുടെ എതിർപ്പിനും ആക്കം കൂട്ടും. എന്നാൽ ചർച്ച നടത്തി ഏവരെയും സമവായത്തിലെത്തിക്കാനാണ് പഞ്ചായത്തിന്റെ ശ്രമം. News bureau, Sasthamkotta.